എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ലൈക്കും ഷെയറും ചെയ്തുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണ വിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം. സംസ്ഥാനത്ത് റെക്കോർഡ് മുന്നേറ്റവുമായി സ്വർണം. ഇന്നലെ യാതൊരു ഏറ്റക്കുറച്ചിലുകളും ഇല്ലാതിരുന്ന സ്വർണത്തിന് ഇന്ന് വില വർദ്ധിച്ചു. പവന് 120 രൂപയാണ് ഇന്ന് വർദ്ധിച്ചത്. ഇന്നത്തെ വില. ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില $2860.1 ആണ്. ഇന്ന് 22 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 7945 രൂപയാണ്. ഇന്ന് 18 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 6560 രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില 106 രൂപയാണ്. കഴിഞ്ഞ 7 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7705 രൂപയും ഏറ്റവും കൂടിയ വില 7945 രൂപയുമായിരുന്നു. കഴിഞ്ഞ 30 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7315 രൂപയും ഏറ്റവും കൂടിയ വില 7945 രൂപയുമായിരുന്നു. ഇനി നമുക്ക് വിപണി വിശകലനവും നാളത്തെ വില എത്രയാകുമെന്നും നോക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇപ്പോഴത്തെ സ്വർണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു ഡോളറിന് 87.79 രൂപയാണ്. നാളത്തെ പ്രവചനം. ഇന്നത്തെ വിശകലനത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണവില ഗ്രാമിന് 7945 രൂപ ആകാനുള്ള സാധ്യതയുണ്ട്. വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്വർണം വാങ്ങുന്നവർക്ക് അനുകൂലമായ സാഹചര്യം കുറവാണ്. സാങ്കേതിക സൂചനകൾ വില കൂടാൻ സാധ്യതയുള്ളതായി കാണിക്കുന്നു. എന്നാൽ ഡോളർ ഇൻഡെക്സ് 108 മുകളിലേക്ക് ഉയർന്നതും US treasury yield കൂടുന്നതും സ്വർണ്ണവിലയ്ക്ക് പ്രതികൂലമാണ്. കൂടാതെ സാമ്പത്തിക ഘടകങ്ങളും സ്വർണ്ണവില കുറഞ്ഞേക്കാമെന്ന സൂചന നൽകുന്നു. ഇന്ത്യയും ചൈനയും ഉൾപ്പെടെയുള്ള വിപണികളിൽ ആവശ്യകത തുല്യമായ നിലയിലാണ്. മൊത്തത്തിൽ ഈ സാഹചര്യത്തിൽ വില ഉയരുമോ എന്നതിൽ ആശയക്കുഴപ്പം തുടരുന്നു. ഇന്നത്തെ സ്വർണ്ണ വിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.